ഹലോ ഗായ്സ്, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നനഞ്ഞ പ്രഭാതത്തിലായിരുന്നു അത് സംഭവിച്ചത്. അതെ, ഞാനും എൻ്റെ ഉമ്മച്ചിയും കൂടി പോകുന്നത്. നമ്മൾ പോണത് എങ്ങോട്ടെന്ന് വെച്ചാൽ നമ്മൾ കോഴിക്കോട്ടുകാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്കാട്ടോ പോണേ. കാരണം കോഴിക്കോട്ടുകാർ അതില്ലാതെ ചോറുന്നൂല. അതന്നെ നമ്മൾ ഹാർബറിലേക്ക് നമ്മൾ പോയത്, ബേപ്പൂർ ഹാർബറിലേക്ക്. നല്ല മീൻ തിന്നാൻ വേണ്ടിയിട്ട്. എൻ്റെ ഉമ്മച്ചി മണ്ടണ കണ്ടോ, എൻ്റെ ഉമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ മീനെന്ന് പറഞ്ഞാൽ. എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയ കാഴ്ച എന്ന് പറഞ്ഞാൽ ഐസ് പൊട്ടിക്കുന്ന കാഴ്ചയായി നമ്മൾ ഫസ്റ്റ് തന്നെ കണ്ടത്. ഒരു കാക്ക ഐസ് പൊട്ടിക്കുന്നുണ്ട് ലോറിയിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട്. പിന്നെ നമ്മൾ കണ്ട വലിയ മീനാ ഗൈസ്. എനിക്ക് ഇതിൻ്റെ പേര് പോലും അറിയില്ല. ഞാൻ അവരോട് റേറ്റൊക്കെ ചോദിച്ചപ്പോൾ കിലോന് ഇരുന്നൂറ് രൂപ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ നമ്മളത് വാങ്ങിയിട്ടില്ല. നമ്മളിങ്ങനെ ചോദിച്ചു പോയി. അങ്ങനെ എനിക്ക് അറിയണതും അറിയാത്തതുമായ കുറേ മീനുകൾ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. കാരണം എനിക്ക് പേര് പോലും അറിയാത്ത മീനുണ്ടായിരുന്നു. പക്ഷെ അമ്മച്ചി പറഞ്ഞത് അതാണ്, ഇത് ഇത് ഇതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഈ വാ ഈ മീൻ കണ്ടോ, ഇത് വള ഇടാനാണ് ഉപയോഗിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മ. സത്യമാണോ എന്നൊന്നും അറിയൂലേ. ഇവിടെ നിലത്തൊക്കെ ഉണ്ട് കേട്ടോ മീൻ. മുതലാളി ചങ്ക ചക്ക ചക്ക. ഈ ഒരു സീനറിക്ക് പറ്റിയ ഡയലോഗല്ലേ ഗൈസ്, നിങ്ങൾ പറ. പിന്നെ ഈ ഒരു മീൻ കണ്ടപ്പോൾ എൻ്റെ അമ്മക്ക് എന്തായാലും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഹംസക്കാക്ക തൂക്കി വലിച്ച് കൈ കൊണ്ട് എടുത്ത് കൊണ്ട് ഉമ്മച്ചി കൊടുത്ത്. പിന്നെ ഞാൻ ഉമ്മച്ചിനൊന്നും ശ്രദ്ധിച്ചില്ല. ഞാൻ ഒരു ബോട്ടിൽ നിന്ന് മീൻ ഇറക്കണ കണ്ടപ്പോൾ പോയി നോക്കിട്ടോ. ഓ മാഷാ അല്ലാ, എന്തൊരു വലിയ മീനാ ഗൈസ്. കൂന്തളാണ്. കൂന്തൽ പ്രേമികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇവിടെ കമോൺ കേട്ടോ. കാരണം അത്രയും വലിയ കൂന്തൽ, നല്ല ഫ്രഷ് കൂന്തളാണ്. ഐസിടാത്ത സാധനം ഇങ്ങനെ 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 ഇറക്കുകയാണ്. ഞാനും വേങ്ങിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് എൻ്റെ അമ്മച്ചി വിളിച്ചു പോകണേ, ജാസി ചേച്ചി അവിടെ എങ്ങോട്ട് പോകാന്ന് പറഞ്ഞിട്ട്. എന്തിനാണ്? അതാണ് ഉമ്മൻ്റെ ഫേവറേറ്റ് മീനാണ് ഗൈസ് ഇത്, ഈ മത്തി, കുഞ്ഞൻ മത്തി. കുഞ്ഞൻ മത്തി ഉമ്മ എവിടെ കണ്ടാലും വാങ്ങും. അപ്പം ഇമ്മച്ചി ആ മത്തി ഒരു ബക്കറ്റ് മത്തി ഒരു കവറിലാക്കി കൊടുക്കുന്നുണ്ട് ഉമ്മച്ചിക്ക്. അത് ഹംസക്കാക്കൻ്റെ ഒരു ഫാമിലിയിലുള്ള ഒരാളെ ബോട്ടാട്ടോ അത്. അപ്പോൾ ഓരോ ബോട്ടിൽ ഓരോ ഇറക്കിയത് മത്തി ആയിരുന്നു. അപ്പോൾ അമ്മക്ക് കുറച്ച് മത്തിയൊക്കെ തന്ന്. ഓ, ആ മത്തി ഇങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട് എൻ്റെ അമ്മ കാത്തിരിക്കുകയെന്ന് പറഞ്ഞില്ല, അങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ഇതാ ഈ പച്ച ടീഷർട്ട് ഇട്ട് ആൾ കണ്ടോ, ഹംസക്കാൻ്റെ അടുത്ത് നിൽക്കണ ആളെ ബോട്ടായിരുന്നു അത്. അവരെനിക്കൊന്ന് ക്ലോസപ്പ് തന്നു ചിരിച്ചിട്ട്. ഞാൻ മത്തിയുടെയും ഒരു ക്ലോസപ്പ് എടുത്തു. എന്നിട്ട് എൻ്റെ അമ്മ കെട്ടി വലിച്ച ആ മീൻ കൊണ്ടുതന്നെ കണ്ടോ ഉമ്മ. പക്ഷേ എന്നെ കൊണ്ടും പിടിപ്പിച്ചു ഗൈസ്. ഞാനൊരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ മീനും. എത്ര മീനറിയോ നമുക്ക് കിട്ടിയത്. കുറേ മീൻ കിട്ടീനു കേട്ടോ. സത്യത്തിൽ നമ്മൾ എന്തിനാ വന്ന്? ചെമ്മീൻ വാങ്ങാനാ ഗൈസ്. നമുക്ക് ചെമ്മീൻ എൻ്റെ ഒരു കസിന് ദുബൈയിലേക്ക് കൊടുത്തേക്കാണ്ടായിരുന്നു. അതിന് ചെമ്മീൻ വാങ്ങാനാണ് വന്നത്. അപ്പോൾ ചെമ്മീനാണ് ഇനി നമ്മൾ വാങ്ങാൻ പോണത്. ഇപ്പോഴാണ് നമുക്ക് ചെമ്മീൻ കിട്ടിയതാ, കുഞ്ഞൻ ചെമ്മീൻ. ആ ചെമ്മീൻ നമ്മളെടുത്ത് നമുക്ക് കുറേ മീനൊക്കെ കിട്ടി. നമ്മൾ രണ്ടാളും പോവാണ്, എൻ്റെ അമ്മയും ഞാനും കൂടി. അതാ തൂക്കി വലിച്ചു പോവാണ് ഗൈസ്. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു. എൻ്റെ അമ്മച്ചി എന്തൊക്കെയോ പറയുണ്ടായിരുന്നു.
ഒരു വണ്ടി നിറച്ച് മീൻ കിട്ടിട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഹംസക്കാരൻ നമുക്ക് എന്നാൽ ചായ കുടിക്കാൻ പോവാം, എന്നിട്ട് നിങ്ങൾക്ക് പെരേ പോവാറിന്. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ കയറി ഒരു ചെറിയ ചായപ്പീടികയിലാണ് കയറിയത്. പക്ഷേ ആ ചെറിയ ചായപ്പീടിക നല്ല അവിടെ നല്ല ടേസ്റ്റുള്ള മീൻ പൊരിച്ചായിരുന്നു കേട്ടോ. അടിച്ചപൊളി മീൻ പൊരിച്ചത്. ഉമ്മച്ചി അയില പൊരിച്ചതും പത്തിരിയും, ഞാൻ മാന്ത പൊരിച്ചതും പത്തിരിയാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ പത്തിരി തിന്നില്ല, മാന്ത പൊരിച്ചത് തിന്നു. അതൊക്കെ തിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഹംസക്കാക്കനോ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പെരയിലേക്ക് പോയി.